ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നേരെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറന്ന് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇന്നിപ്പോൾ രാവിലെ നമ്മളെ കുഞ്ഞനപ്പവും കടലക്കറിയാണ് കേട്ടോ. കുറേ ആയില്ലേ കുഞ്ഞനപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്, കുറേ ആയി. കടല തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എളുപ്പത്തിനായിട്ട് കുട്ടികൾക്ക് ചോറ് കൊണ്ടുകൊണ്ടുകൊണ്ട് എളുപ്പത്തിനായിട്ട് ബീറ്റ്റൂട്ട് ആണെങ്കിലും ഉപ്പേരിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ അരിയാൻ അധികം നിൽക്കലില്ല, തലേ ദിവസമേ അരിഞ്ഞങ്ങോട്ട് വെക്കും കേട്ടോ. പിന്നെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്ത് തീ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ചര മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. നേരം രാവിലത്തെ പണികൾ ജഗ്ഗ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളാകുമ്പോഴത്തേക്ക് എട്ടരക്ക് പോകണ്ടേ, രണ്ടാൾ നടന്നു പോകുന്നതുകൊണ്ട് തന്നെ എട്ടര എട്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് പോകണം. അന്നേരത്തേക്ക് രാവിലത്തെ എല്ലാ ഒരുവിധ പണികളും ഒതുങ്ങണം കേട്ടോ. നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്, വരുന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ കുറച്ച് നേരം പെട്ടെന്ന് തന്നെ ഒരു വെളുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇരുടായിരിക്കും ആ സമയമാകുമ്പോഴൊക്കെ. അന്നേരം ഞാൻ രാവിലെ രണ്ട് ബിസ്ക്കറ്റും ചായയും കൂടെ ഞാൻ കുടിച്ചു. അല്ലെങ്കിൽ എനിക്കൊരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ വയറ് വിശക്കാൻ തുടങ്ങും. ആ നേരം വരെ പിടിച്ച് നിൽക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും പോയി പണിയൊക്കെ തീർന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സമാധാനമല്ലേ. അന്നേരം കടലക്കറി ആയിട്ടുണ്ട്. ഇതാ നമ്മളെ കുഞ്ഞനപ്പം ചൂടാൻ പോട്ടോ. ഞാൻ ഈ മാവ് പുളിച്ച് പൊന്താൻ വേണ്ടിയിട്ട് തണുപ്പും മഴയൊക്കെ അല്ലേ, അന്നേരം ഞാൻ എന്താക്കിയാലോ നല്ലോണം വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ആ വെള്ളത്തിൻ്റെ മുകളിലേക്ക് നമ്മളെ മാവ് എടുത്ത് വെച്ചു കേട്ടോ. അന്നേരം എന്തായി, നമുക്ക് വേഗം മാവ് രാവിലെ എണീക്കുമ്പോഴത്തേക്ക് നന്നായി പുളിച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ രാവിലത്തേക്ക് പുളിച്ച് പൊന്താൻ ഭയങ്കര പാടാണ് കേട്ടോ. തണുപ്പായതുകൊണ്ട് മാവ് പൊന്തൂല, അതേപോലെ ഇരിക്കും. നമ്മൾ ഈ ബേക്കിംഗ് സോഡയോ ഈസ്റ്റ് അങ്ങനത്തെ ഒന്നും ചേർത്തുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അന്നേരം കറക്റ്റ് നമ്മളെ പാകത്തിനായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അന്നേരം ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെയാകുമ്പോൾ ചുടുമ്പോൾ എന്താ പറയുക, എളുപ്പമുണ്ടോ, ഈ രണ്ടെണ്ണം ഇവർ കഴിക്കുള്ളൂ. അന്നേരം ഇങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ രണ്ട് ട്രിപ്പ് ചുടുമ്പോഴത്തേക്കുള്ള മക്കൾക്ക് ആവും കേട്ടോ. അന്നേരം കുഞ്ഞാപ്പൂവിന് കുഞ്ഞു കുഞ്ഞിത് മതി. അന്നേരം ഇത്ര വലുപ്പത്തിലും അവൾ കഴിക്കില്ല. അവൾക്ക് ഇങ്ങനത്തെ ദോശ ചുടുമ്പോൾ കുട്ടി കുട്ടി അപ്പം ചുട്ട് കൊടുക്കണം കേട്ടോ. നന്നായി പൊന്തി വന്നിട്ടുണ്ട് നമ്മളപ്പം, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം വന്നിട്ടും കുട്ടികൾ ഇതന്നെ കഴിച്ചേ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒന്നും ആയിട്ടില്ല, അതേപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചരി നമ്മളെ റേഷൻ കടയത്തെ പച്ചരിയാണ്. തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടി ചോറും കൂടെ കേട്ടോ അരയ്ക്കുക. തേങ്ങയും ഇതൊന്നും അത്ര നന്നായിട്ട് അരയ്ക്കില്ല, ഒന്ന് ഒരുവിധം ഒന്ന് അരച്ചിട്ട് അങ്ങ് ഇടുക കേട്ടോ ചെയ്യുക. എന്നിട്ട് രാത്രി മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞനപ്പമൊക്കെ ചുട്ട് കുഞ്ഞാപ്പൂനും കൊടുത്തു, കുട്ടികൾക്കൊക്കെ കൊടുത്തു. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഏകദേശം വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് ലേശം തേങ്ങയും കൂടെ ചിരകിയിട്ടു കേട്ടോ. ഞാൻ അധികം തേങ്ങ ഇടലില്ല ബീട്രൂട്ട് ഉപ്പേരിയിൽ, ഇന്നിപ്പോൾ ലേശം അങ്ങോട്ട് ഇട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉപ്പേരിക്ക് ലേശം ഉപ്പ് കൂടിയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അന്നേരം തേങ്ങ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുത്താണ് കേട്ടോ. പിന്നത്തെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് ഇന്നത്തെ വിശേഷമല്ല കേട്ടോ, ആ ഇന്നത്തെ വിശേഷമാണ്. ഇത് മെഞ്ഞാന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇന്ന് മെഞ്ഞാന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ കൂടെ മിക്സ് ചെയ്താണ് എടുത്തേക്ക്. നമ്മൾ കുഞ്ഞാപ്പു കുട്ടീനെ ഒന്ന് അംഗൻവാടി കൊണ്ട് വിട്ടാണ് കേട്ടോ. അന്ന് ഫസ്റ്റ് ഡേ വിട്ടതിന് ശേഷം പിന്നെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നേരം കുഞ്ഞാപ്പൂവിന് അംഗൻവാടി വിട്ട സീന് ഭയങ്കരമാണ് കേട്ടോ. അവൾ നന്നായിട്ട് അവിടെ കളിക്കുന്നു എല്ലാം ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അവിടെ നിന്ന് എവിടേക്കും പോകാൻ പാടില്ല, അവളുടെ അടുത്ത് തന്നെ കുത്തിയിരിക്കണം. എല്ലാവരും ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അതൊക്കെ ചെന്നപാടേ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ അവളെ മൈൻഡും പെട്ടെന്ന് അങ്ങ് മാറിപ്പോയി. എന്താ നല്ല വണ്ടി, ഇതൊക്കെ മരങ്ങോട്ടിൻ്റെ ഇതും കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കിച്ചൺ സെറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മരത്തിൻ്റെ ഇതും കൊണ്ട് ഉണ്ടാക്കിയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അരിവിളതൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. ഞാൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അടുത്തുനിന്ന് മാറി നിന്ന് കളിക്കൂല, കുറച്ച് ദൂരം ഒന്ന് വിട്ട് നിൽക്കും, പിന്നെ എന്നെ തന്നെ നോക്കി നിൽക്കും. അങ്ങനെ ഞാൻ ഒളിച്ചും പാത്തൊക്കെ ഒന്ന് പുറത്ത് ചാടി നോക്കി. എന്നെ കാണാണ്ടായപ്പോൾ ഭയങ്കര കരച്ചിൽ കേട്ടോ. പിന്നെ എനിക്ക് സങ്കടമായി. ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു ഇങ്ങോട്ട്. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ അംഗൻവാടി പഠനമൊക്കെ നിർത്തി വീട്ടിൽ വന്നു കേട്ടോ. ഇനി അംഗൻവാടി പോകുന്നില്ല എന്നാണ് പറയുന്നത്. ഇത്രയും ദിവസം അംഗൻവാടി പോകണം പോകണം എന്ന് പറഞ്ഞാൽ ഇന്ന് തൊട്ട് ഇപ്പം അംഗൻവാടി പോകുന്നില്ല കേട്ടോ. അതാ ടീച്ചർ രണ്ട് കാലിലും ഓരോരുത്തർ ഇരിക്കുന്നുണ്ട്. നമ്മളെ ചേച്ചീൻ്റെ ഒക്കിലൊരാൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ജഗപ്പൊക സീനായിരുന്നു. പിന്നെ ഇതാ വൈകുന്നേരം ഉച്ചക്ക് വന്നു, ചോറുന്നു, കുഞ്ഞാപ്പിനെ കുളിപ്പിച്ചു, ഉറക്കി, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇതാ മക്കൾക്കുള്ള വൈകുന്നേരത്തെ ചായൻ്റെ കടീൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇന്ന് അരീൻ്റെ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും ജീരകമൊക്കെ ഇട്ടിട്ട് ഇലയിൽ പരത്തിയിട്ട് കല്ലിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മളെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അന്നേരം നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ ലോങ് വീഡിയോ രണ്ടായിരം വ്യൂവേഴ്സ് ആകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അതിലൊത്തിരി സന്തോഷമുണ്ട്. അന്നേരം എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ റൊട്ടിയൊക്കെ വൈകുന്നേരങ്ങളിൽ ഇനിയിപ്പോൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കടികൾ വേണം, രാവിലത്തെ കടികൾ ബാലൻസ് ഇല്ലെങ്കിൽ. അന്നേരം ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ പണികളാണ് കേട്ടോ ചെയ്യുക ഞാൻ അധികവും. അന്നേരം മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് ആട്ടപ്പൊടിയൊക്കെ സജീവമായിട്ട് ഉപയോഗിക്കും. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ആട്ടപ്പൊടി അധികം നമുക്ക് എപ്പോഴും കഴിക്കുന്നത് ശരിയാവില്ലല്ലോ. പിന്നെ നമുക്ക് ലേശം കുമ്മിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അരിക്കുമ്മിലാണ്. അന്നേരം ഇനി ഇതിൻ്റെ കറി വെക്കുന്ന വീഡിയോ നാളെ ഇടാം കേട്ടോ. ലേശം കിട്ടിയിട്ടുള്ളൂ, നമ്മളെ തിണ്ടുമ്പം തന്നെ കിട്ടിയതാണ്. അന്നേരം ഓക്കെ, ബായ്.